ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back my channel hand craft and ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ കക്കാടംപൊയിലേ ആ ഒരു വെള്ളച്ചാട്ടം തിരഞ്ഞ് നടത്തുന്നതിൽ കണ്ടില്ലേ, നേരത്തെ ഒരു ഗുഹ കണ്ടില്ലേ, ആ വരവ് തന്നെയാണ് കേട്ടോ. തിരിച്ച് ആ വഴിക്ക് നമ്മൾ പോയില്ല, ഇപ്പറേ അതിൻ്റെ ഓപ്പോസിറ്റ് നേരെ നല്ല റോഡ് കണ്ട് ആ റോട്ടിൽ കൂടെ ഒന്ന് പോയി നോക്കുക, ചിലപ്പോൾ അവിടെ നിന്ന് ഇറങ്ങാനാണ്. ഞങ്ങളെല്ലാവരും റിസ്ക് എടുത്ത് പോട്ടെ, നല്ല വഴിയൊക്കെ തന്നെയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ കുറേ ഒരു പാമ്പിൻ്റെ രൂപത്തിലുള്ള കുറേ പൂക്കളെ കണ്ടു. എന്ത് മരത്തിൻ്റെ പൂവാണെന്ന് മനസ്സിലായില്ല. ആദ്യം വിചാരിച്ച് പാമ്പാണെന്ന്, പക്ഷേ അടുത്ത് നോക്കുമ്പോൾ അതൊരു എന്തിൻ്റോ മരത്തിൻ്റെ പൂവാണെന്ന് മനസ്സിലായത്. അങ്ങനെ ദാ ഞങ്ങൾ ആ റോട്ടിൽ കൂടെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പോന്ന് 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 നല്ല ഇറക്കമാണ് കേട്ടോ. കാരണം വണ്ടി വരാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു വഴിയാണത്. തിരിച്ച് ആ ഒരു ഇതിൽ കൂടെ തന്നെ കയറി ഇറങ്ങിയ ചെറിയ കൂടുവഴി കൂടെ പോകാൻ വയ്യല്ലോ വിചാരിച്ചെങ്ങാണ്ടാണ് നമ്മൾ ഈ ഒരു വഴി തിരഞ്ഞെടുത്തത്. അങ്ങനെ നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളതാ പോയിക്കൊണ്ട് അള്ളാ പതിനെട്ടിൻ്റെ ആ പതിനാറിൻ്റെ പണിയല്ല പതിനെട്ടിൻ്റെ പണിയാണ് കിട്ടിയത് ഞങ്ങൾക്ക് കേട്ടോ. ആ വഴി ഞങ്ങൾക്ക് ചെന്നെത്തുന്നതാ നമ്മൾ ഫസ്റ്റ് നമ്മൾ റൂം പിന്നെ ഈ കോടതിക്ക് വന്ന റിസോർട്ടിക്ക് വന്ന ആ വഴിയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇനി വലിയൊരു കയറ്റം കയറി കിട്ടണം. ഇതിൽ നിന്നല്ലേ മറ്റേ കൂടെ തന്നെ പോയാൽ മതിയായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് പിന്നെയാണ് ബോധ്യപ്പെട്ടത്. ഏതായാലും അവസാനം വണ്ടി ചെക്കന്മാർ വേഗം പോയി വന്നിട്ട് പോയി വണ്ടി എടുത്ത് വന്നിട്ടാണ് ഞങ്ങളിതാ റിസോർട്ടിലേക്ക് എത്തിയത്. അങ്ങനെ ആ റിസോർട്ടിൻ്റെ ബാക്ക് ഭാഗമാണിത് കേട്ടോ. നല്ല കാഴ്ചയാണ്, ബാക്ക് ഭാഗമാണിത്. കണ്ടോ, ഇവിടെ എന്തൊക്കെ ഒരു നട വഴിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലെ ആ ഒരു വ്യൂ ആണിത്. അത് നല്ലൊരു വ്യൂ തന്നെയാണ് കേട്ടോ. അവിടെ എത്തിപ്പെട്ടാലൊക്കെ നല്ല സൂപ്പർ വ്യൂ കാര്യങ്ങളും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ. ഇത് കുട്ടികൾക്കുള്ളൊരു പാർക്കാണ്. ഇവിടെ ചെറിയൊരു വെള്ളം പോലൊരു കൈവരി തോടുണ്ട്. അവിടെ കണ്ടോ, കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ പറ്റിയ നല്ല ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ അതുണ്ട്. അങ്ങനെ ഈ പാർക്കിൻ്റെ മുകളിലാണ് നമ്മൾ അന്വേഷിച്ച് നടക്കുന്ന വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞ് കണ്ട് അങ്ങോട്ടും പിന്നെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഇതിൽ നല്ല നിറച്ച് നമ്മൾ ഈ ആഫ്രിക്കൻ മല്ലിയാണ് ഉണ്ടായി കിടക്കുന്നത്, നിറയെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടം തിരഞ്ഞിട്ട് തന്നെയാണ് നൂറ് മീറ്റർ പോയാൽ മതി എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടോ. പക്ഷെ നമ്മളത് തിരഞ്ഞ് നടന്ന് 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 നമ്മളെ കാ കാലുമ്മലെ ചെരുപ്പ് തേഞ്ഞെന്നല്ലാതെ നമുക്കതത് കാണാനും പറ്റിയില്ല. അങ്ങനെ ദാ വലിയ ആങ്ങളെയും കൂടെ പോന്നിട്ട് ആ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ കാടും മലയും മേടും ഒക്കെ താണ്ടി ഇതാ ഈ ചെറിയ കാൽനട വഴിയിലൂടെ നമ്മൾ പോയിക്കൊണ്ടേ ഇരിക്കണം ഈ കാട്ടുകൂടെ.
ചുരുക്കി പറയാം, നമ്മൾ ഈ ഒരു ഇത് മൊത്തം നമ്മൾ ഈ മല മൊത്തം നമ്മൾ അന്വേഷിച്ച് നടന്നു. എന്നിട്ട് നമ്മളത് കാണാൻ പറ്റിയില്ല എന്ന് തന്നെ പറയാം. പക്ഷേ ഭയങ്കര രസമായിട്ടോ ഇതിലെ കാ ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റിയതുകൊണ്ട്. ഇതിൽ കുറേ നല്ല തോടുകളുണ്ട് വെള്ളത്തിൻ്റെ. പക്ഷെ വെള്ളമുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ വെള്ളം കുറഞ്ഞതുകൊണ്ടാണ് നമുക്കത്ര ഭംഗി തോന്നാത്തത്. ഇതൊക്കെ ജാതിക്കന്നെയാണ് ഇതിൽ കേട്ടോ. ജാതിക്ക് നമ്മൾ പറഞ്ഞ ആ ചെടികളും ഒക്കെ ഉണ്ട് ഇതിൽ. മുമ്പ് വീഡിയോയിൽ പറഞ്ഞൊരു ചെടിയുണ്ട്, ഈ ഊട്ടിയിലൊക്കെ കാണുന്ന തണുപ്പ് ഏരിയകൾ വളരുന്ന ആ ഒരു ചെടി. നമ്മളെത്രയോ പൈസ കൊടുത്തിട്ടൊക്കെയാണ് ഇവിടെ വാങ്ങി നടക്കുന്നത്. കണ്ടോ, നല്ല രസമാണ്, നല്ല ഭംഗി കേട്ടോ. മഴക്കാലത്തൊക്കെ നല്ല ഭംഗിയുണ്ടാവും. കാരണം അതൊക്കെ ഫുള്ള് വെള്ളം ഇതിലൊക്കെ നിറഞ്ഞൊഴുകി പോകുമ്പോഴൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞങ്ങൾ അവസാനം അവിടെ നിന്നിട്ടോ, ഇനി വയ്യാന്ന് പറഞ്ഞു കണ്ട് കന്നതും കൂടെ കണ്ടില്ല. കണ്ടോ, പാറക്കെട്ടും അതിൽ കുറച്ച് വെള്ളം ഒക്കെ ഉണ്ട്. കുത്തിയിറങ്ങി പോവണം. ഞങ്ങളതുവരെ പോകുന്നുള്ളൂ, അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നില്ല. കുട്ടികളൊക്കെ പോയി. ഇതൊക്കെ ജാതിക്കന്മാരാട്ടോ. നമ്മളതാ ചെറിയ ഇടവഴി എന്ന് പറഞ്ഞാൽ ചെറിയ ഇടവഴി തന്നെയാണ് കേട്ടോ. വീണ താഴത്തേക്കണ്ടെത്തും. ശരിക്കും നല്ല നടവഴി അറിയണമെന്നില്ല, എങ്കിലും കണ്ടോ വലിയ വലിയ പാറകളാണ്. ഈ പാറമ്മലൊക്കെ ഉണ്ട് നമ്മൾ പറഞ്ഞ ആ ഒരു മണി പ്ലാന്റുകൾ കണ്ടോ. നല്ലൊരു കുളിക്കടവൊക്കെ തന്നെയാണ്. പക്ഷേ അതിൽ നീർക്കോലി ഉണ്ട് കേട്ടോ. കുളിക്കാൻ പറ്റിയ ഏരിയ ഒക്കെ തന്നെയാണ്. നല്ല വെള്ളമുണ്ട്, കല്ലുണ്ട്, തിരുമ്പാൻ കല്ലൊക്കെ ഉണ്ട്. നല്ല തെളിഞ്ഞ വെള്ളം, സൂപ്പർ വെള്ളമാണ്. പക്ഷേ അതിലേക്ക് ഇറങ്ങാൻ പേടിയാന്ന് വെച്ചാൽ നീർക്കോലും പാമ്പൊക്കെ ഉണ്ട് അതിൽ. പാമ്പാണോ നീർക്കോലിയാണോന്ന് അറിയില്ല, എങ്കിലും മീനും ഉണ്ട് കേട്ടോ, നിറയെ മീനുകളും ഉണ്ട്. ഇതൊക്കെ മലേൻ്റെ ഏരിയ തന്നെയാണ് കേട്ടോ. കണ്ടോ തോട്, ഇതൊക്കെ തന്നെയുള്ള വെള്ളമുള്ളത്. കൂടുതൽ വെള്ളം നിറയണമെന്നില്ല. പിന്നെ നമ്മൾ തിരിച്ച് വന്നപ്പോൾ റിസോർട്ടിൻ്റെ അവിടെ ഇതാ ഒരു എ സിയുടെ ബാക്കിൽ എന്തോ ഒരു പക്ഷിൻ്റെ കൂടാണ്, എന്താണെന്ന് അറിയില്ലെങ്കിലും കൂട് കണ്ടു. പക്ഷേ അതിൽ പാമ്പും, പാമ്പ് ജീവനോടില്ല, പക്ഷേ അത് വിള ഊരിയിട്ട് അതിൻ്റെ തൊലി ഊരി ഉരിഞ്ഞ് അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെ കുഞ്ഞുങ്ങളെ പിടിക്കാനോ അല്ലെങ്കിൽ മുട്ട തിന്നാനോ ആയിരിക്കും വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളതാ വീണ്ടും ആ ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോവുക കേട്ടോ. ഇനി അടുത്ത വഴിയിൽ കൂടെ അന്വേഷിച്ച് പോവുകയാണ്. റോഡ് അപ്പുറം കടക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത് പറഞ്ഞിട്ടോ അയാൾ. അയാളാകെ നമ്മളെ കടന്ന് ചുറ്റിച്ചെടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവർക്ക് തന്നെ ശരിയായ രീതിയിൽ അറിയില്ലാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഇനി റോഡ് കടന്നിട്ട് റോഡ് മേപ്പോട്ട് പോവുകയാണ്.
ഇത് പിന്നെ നല്ല റോഡാട്ടോ, പക്ഷേ കയറ്റമുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ നല്ല കയറ്റം തന്നെയാണ്. അങ്ങനെ അതിലെല്ലാ റൂട്ടും നമ്മൾ വഴിയും അതിലുള്ള കാഴ്ചകളും നമ്മൾ വീഡിയോയിലാണ് ഒപ്പിയെടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഇത് മൊത്തം ഈ മല മൊത്തം നമ്മൾ കവർ ചെയ്തു എന്ന് തന്നെ പറയാം. കവർ ചെയ്താൽ മുഴുവൻ നടന്ന് റബ്ബേ, പിന്നെ റൂമിലേക്ക് എത്തി എങ്ങനെയാണെന്ന് അറിയില്ല. കാലൊക്കെ ഭയങ്കര വേദനയായിരുന്നു. കാരണം എത്ര കിലോമീറ്ററോളം നടന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ ദാ കുറേശ്ശെ എല്ലായിടത്തും വെള്ളമുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആ വെള്ളത്തിലൊക്കെ മീനുണ്ട്, മീൻ പോലെ അട്ടയുണ്ട്. അതും പറയാലോ. അട്ടനെ പേടിയില്ലാത്തവർക്ക് തിരക്കില്ല കേട്ടോ. പക്ഷെ അട്ട കടിക്കണമെന്ന് നല്ലത് തന്നെയാണ്. അശുദ്ധ അശുദ്ധ രക്തങ്ങളൊക്കെ വന്ന് ശരീരത്തിൽ നിന്ന് പോയി കിട്ടും കേട്ടോ. അതിൻ്റെ അട്ട ചികിത്സ ഉണ്ടല്ലോ ഇപ്പോൾ നാട്ടിൽ കൂടെ. അതായത് ഈ വെരിക്കോസ് വെയിനുള്ള ആൾക്കാർക്കൊക്കെ അട്ട ചികിത്സ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കാൻ നിൽക്കണ്ട. ഒപ്പം കമൻറ്റ് ചെയ്തുകൊണ്ട് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ.